3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിൻ്റെ എനർജിയാണ്. അതായത് 3-ാം തീയതി ജനിച്ചവർ, 12-ാം തീയതി ജനിച്ചവർ, 21-ാം തീയതി ജനിച്ചവർ, 30-ാം തീയതി ജനിച്ചവർ, ഇതൊക്കെ 3-ൻ്റെ ഗുരുവിൻ്റെ ബൃഹസ്പതിയുടെ എനർജിയാണ്. അപ്പോൾ ഈ എനർജിയിൽ തീർച്ചയായിട്ടും ആദ്യം തന്നെ പറയേണ്ടത് ഗുരുവിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ടീച്ചിങ്. ടീച്ചിങ് ഫീൽഡ് ഇവർക്ക് ഏറ്റവും മികച്ചതായിരിക്കും. ഇവരെ പോലെ മറ്റുള്ളവർക്ക് അറിവ് പകർന്നു നൽകാൻ പാകത്തിനുള്ള ഒരു എനർജി വേറെ ഉണ്ടാവില്ല. അത് കൃത്യമായിട്ട് ആൾക്കാരുടെ, അതായത് അവരുടെ ശിഷ്യന്മാർ ആരായിക്കോട്ടെ, അവരുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അറിവ് പകർന്നു നൽകാൻ പറ്റുന്ന ഒരു നല്ല എനർജിയാണ് ഈ ഗുരുവിൻ്റെ എനർജി. അത് ഫസ്റ്റ് പറയാം. പിന്നെ അതുകൂടാതെ പിന്നെ ഗവൺമെൻറ് മേഖലകളിലും ഇവർക്ക് എളുപ്പം ജോലി സാധ്യത.
ജോലി കിട്ടും.
അതായത് ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവിനെ പോലും ഉപദേശിക്കാൻ തക്കതായിട്ടുള്ള അറിവുള്ളവരാണ്. ഒരുപാട് അറിവ് ശേഖരിക്കും. പിന്നെ പക്വമായിട്ടുള്ള ഒരു സ്വഭാവം ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കാം. പക്വതയുള്ള, കാരണം ഈ അറിവ് പരന്ന വിജ്ഞാനമുണ്ട്. ഏതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാലും അതിനെക്കുറിച്ച് സൂക്ഷ്മമായി അറിയില്ലെങ്കിൽ പോലും ഒരു പരന്ന വിജ്ഞാനം അവർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അത് ഈ ഗവൺമെൻറ് മേഖലകളിലോ ഒക്കെ ഈ രാഷ്ട്രീയക്കാരുടെയൊക്കെ അസിസ്റ്റൻ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്യാനും അങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഇവർക്ക് ജോലി സാധ്യത. അതുപോലെ മറ്റൊരു ഈ രണ്ടിനെ പറഞ്ഞ പോലെ ഇവർക്കും ക്രിയേറ്റീവായിട്ടുള്ള മേഖലകൾ ഇവർക്ക് വളരെ, അതായത് സുന്ദരമായിട്ടുള്ള സൃഷ്ടികൾ നടത്താൻ, പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കാൻ, ഇതിനൊക്കെ ഇവർക്ക് വളരെ ശക്തമായിട്ടുള്ള എനർജിയാണ്. അതുപോലെ മറ്റുള്ളവരെ ഉപദേശിക്കാൻ, പിന്നെ അഭിഭാഷകർ, സംസാരം കൊണ്ടുള്ള കഴിവ്, സംസാരം കൊണ്ട് ഉള്ള ഇതിന് ഒക്കെ പറ്റുന്ന ഒരു എനർജിയാണ് 3 എന്നുള്ളത്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.